ലൈവില് നമ്മുടെ അനീഷും ജിസേലും തമ്മിൽ വീണ്ടും കണ്ണാൻ തുമ്പി ആ ഒരു പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നേ. അതുപോലെ തന്നെ അനീഷ് പറയുന്നുണ്ട്, ഒരു ഫ്രണ്ടായിട്ട് ഞാൻ കൂടെ ഉണ്ടാവും എന്നൊക്കെ അനീഷ് ജിസേലിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, ജിസേൽ പറയുന്നൊരു കാര്യമുണ്ട്, ഇവിടെ ഉള്ളതിൽ ഏറ്റവും പ്യുവറായിട്ടുള്ള ഒരു ഹേർട്ടുള്ള മനുഷ്യനായിട്ടാണ് ഞാൻ നിങ്ങളെ കണ്ടിട്ടുള്ളത്, അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളെ ഇത്രയ്ക്കിഷ്ടം. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെപ്പോലത്തെ ഒരാൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു റിലേറ്റീവായിട്ടോ എങ്ങനെയെങ്കിലും ഒരാൾ ഉണ്ടാവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഇപ്പം എനിക്കൊരു പെങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളെ കെട്ടിച്ചു കൊടുത്തേനെ. ഞാൻ വിചാരിക്കുന്നത് ഈ സീസണിൽ നിങ്ങൾ വിൻ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരൊക്കെ പുറത്തുണ്ട്. നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ എനിക്ക് ട്രീറ്റൊക്കെ തരണം. അനീഷ് പറയുന്നുണ്ട് ജിസേലിൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ, വലിയൊരു നടിയാകട്ടെ, പാരീസിലും US-ലും ഒക്കെ പോയിട്ട് മോഡലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റട്ടെ, എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ, ഒരു ഫ്രണ്ടായിട്ട് ഞാൻ ഉണ്ടാവും എന്നൊക്കെ അനീഷും പറയുന്നുണ്ട്. സോ രണ്ടുപേരും തമ്മിലുള്ള നല്ല രസകരമായ ഒരു കോൺവെർസേഷനാണ്, ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു കോൺവെർസേഷനായിട്ട് തോന്നി. അങ്ങനെ നമ്മുടെ അനീഷും ജിസേലും തമ്മിൽ പരസ്പരം ഹഗ് ചെയ്ത് കൈകൊടുത്ത് പിരിയുകയാണ് ഉണ്ടായത്.